Uttarakhand ഇലെ ഉത്തരകാശിയിൽ ഇന്നലെയുണ്ടായ മേഘവിസ്ഫോടനത്തിലും പ്രളയത്തിലും വലിയ നാശനഷ്ടം റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. ഇപ്പോൾ ഈ ദുരന്തമുഖത്ത് ജനം ടി വി സംഘം എത്തിയിരിക്കുന്നു. ഇന്നലെ ഡൽഹിയിൽ നിന്നും യാത്ര തിരിച്ച ഞങ്ങളുടെ റിപ്പോർട്ടർ എസ് നന്ദഗോപൻ, അതുപോലെ തന്നെ കൃഷ്ണകുമാർ എന്നിവർ യാത്ര ചെയ്യുന്ന ഘട്ടത്തിൽ അവർ പോകുന്ന വഴിയിലും രൂക്ഷമായ മണ്ണിടിച്ചിൽ ഉണ്ടായിരുന്നു. അതിനെല്ലാം അതിജീവിച്ചുകൊണ്ടാണ് ഈ ദുരന്തമുഖത്തേക്ക് ഇപ്പോൾ ഈ രണ്ടും പേരും എത്തിയിരിക്കുന്നത്. നന്ദഗോപൻ ലൈനിൽ തുടരുന്നതായി പ്രതീക്ഷിക്കുന്നു. നന്ദൻ, ഈ രക്ഷാപ്രവർത്തനത്തിന് സൈന്യവും അതോടൊപ്പം തന്നെ എൻ ഡി ആർ എഫ് ഉൾപ്പെടെയുള്ള ടീമുകൾ നേതൃത്വം നൽകുന്നുണ്ട്. പക്ഷേ ഈ മോശം കാലാവസ്ഥ രക്ഷാപ്രവർത്തനത്തെ പ്രതികൂലമായി ബാധിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും കരസേനയുടെ രജ്പുത്ത് റൈഫിൾസാണ് ഈ രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകുന്നത്. കമാൻഡിംഗ് ഓഫീസറിന്റെ നേതൃത്വത്തിൽ തന്നെ വലിയ ഒരു കോളം ആർമി സംഘമാണ് ഇവിടേക്ക് എത്തിയിട്ടുള്ളത്. രക്ഷാപ്രവർത്തനം സജീവമായി യഥാർത്ഥത്തിൽ ആരംഭിച്ചിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അത് ഈ രക്ഷാപ്രവർത്തനത്തിന് തടസ്സമായി നിൽക്കുന്നത് പ്രതികൂല കാലാവസ്ഥയാണ്. അല്പസമയം മുമ്പാണ് ഒരു നേരിയ തോർച്ച അനുഭവപ്പെട്ടത്. ഇപ്പോൾ വീണ്ടും ചെറിയ മഴച്ചാറ്റൽ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. അടുത്ത മൂന്ന് മണിക്കൂറിൽ അതിശക്തമായ മഴയാണ് ഈ ഈ മേഖലയിൽ, ഈ പ്രത്യേകിച്ച് ഈ ദുരന്തമുഖം നടന്ന മേഖലകളിലടക്കം പ്രവചിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഉത്തരകാശിയിലടക്കം ഈ റോഡ് ഗതാഗതം പൂർണ്ണമായും ഏതാണ്ട് സ്തംഭിച്ച അവസ്ഥയിൽ എന്ന് വേണം വിശേഷിക്കാൻ. പ്രത്യേകിച്ച് അല്പസമയം മുമ്പാണ്, ഏതാണ്ട് ഒരു അഞ്ച് മിനിറ്റ് മുമ്പ്, നമ്മൾ ഈ ലൈവ് തുടങ്ങുന്നതിന് മുമ്പ് മാത്രമാണ് ആദ്യത്തെ വാഹനം ഇവിടുന്ന് ഈ മണ്ണിടിച്ചിലിന് ശേഷം മണ്ണ് നീക്കിയ ശേഷം ആദ്യ വാഹനം ഇവിടുന്ന് കടന്നു പോകുന്നത്. ആ സമാനമായ രീതിയിൽ ഒരു പത്ത് കിലോമീറ്റർ അപ്പുറം ചെല്ലുമ്പോൾ വീണ്ടും ഇതേപോലെ തന്നെ റോഡ് ബ്ലോക്കാണ്. അതുകൊണ്ട് തന്നെ യഥാർത്ഥത്തിൽ ഈ ഒരു ദുരന്തമുഖത്തേക്ക് എത്തുവാൻ അല്പം വൈകുമെന്നുള്ളതാണ് യാഥാർത്ഥ്യം. മാത്രമല്ല, ഈ ദുരന്തമുഖത്തേക്ക് കടക്കുന്ന ഒരു പ്രധാന പാലമുണ്ട്. ആ പാലം പൂർണ്ണമായും തകർന്നിരിക്കുകയാണ്. ഇനി സൈന്യത്തിൻ്റെ നേതൃത്വത്തിൽ അവിടെ ബെയിലി പാലം നിർമ്മിച്ചാൽ മാത്രമേ ഈ മറുകരയിലേക്ക് എത്തി ഈ കരമാർഗമുള്ള അല്ലെങ്കിൽ റോഡ് മാർഗമുള്ള രക്ഷാപ്രവർത്തനം ഊർജിതമാക്കാൻ സാധിക്കൂ എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇപ്പോൾ നിലവിൽ ആ റോഡിൽ മുഴുവൻ ഇന്നലെ ഈ പ്രളയത്തിൽ, ഈ മഹാദുരന്തത്തിൽ ഒലിച്ചു വന്ന ചെളിയും മറ്റും നിറഞ്ഞ് ഒരു തരത്തിലും ഗതാഗതം യോഗ്യമല്ലാത്ത ഒരു സ്ഥിതിവിശേഷമാണ് നിലവിലിപ്പോൾ ഈ റോഡുകളിൽ കാണാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ ഈ കരമാർഗമുള്ള, അതായത് ആംബുലൻസിൽ ഇപ്പോൾ ഒരാൾക്ക് ജീവനുണ്ടെങ്കിൽ തന്നെ അയാളെ ആംബുലൻസിൽ രക്ഷപ്പെടുത്തുക അല്ലെങ്കിൽ അയാളെ ആംബുലൻസിൽ ആശുപത്രിയിൽ എത്തിക്കുക എന്നുള്ളത് അത് ദുഷ്കരമാണ്. എയർ ലിഫ്റ്റിംഗ് എന്നുള്ളൊരു സംവിധാനമല്ലാതെ ഇവിടെ പ്രായോഗികമായി മറ്റൊന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എയർ ലിഫ്റ്റിങ്ങിന് വേണ്ടി കരസേന തയ്യാറാണ്. ഇതിനോടകം തന്നെ പുഷ്കർ സിംഗ് ധാമി Uttarakhand ഇൻ്റെ മുഖ്യമന്ത്രി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി നിരവധി തവണ ഫോണിൽ സംഭാഷണം നടത്തി. സാധ്യമായ ഇതെല്ലാം ചെയ്യാൻ വേണ്ടിയാണ് നരേന്ദ്രമോദി നിർദ്ദേശിച്ചിരിക്കുന്നത്, പ്രധാനമന്ത്രി നിർദ്ദേശിച്ചിരിക്കുന്നത്. അതിൻ്റെ കേന്ദ്ര സഹായം എന്താണെങ്കിലും അത് ലഭ്യമാക്കുവാൻ വേണ്ടിയുള്ള അല്ലെങ്കിൽ അതിനുള്ള ഉത്തരവ് പ്രധാനമന്ത്രിയുടെ ഓഫീസിന് നൽകിക്കഴിഞ്ഞു. ഇതിനൊപ്പം തന്നെ ഈ മുഖ്യമന്ത്രിയുടെ ഓഫീസ് കേന്ദ്രീകരിച്ചും കാര്യങ്ങൾ വിലയിരുത്തുന്നു. മുഖ്യമന്ത്രി പുഷ്കർ സിംഗ് ധാമി അല്പം സമയം മുമ്പാണ് ആകാശ നിരീക്ഷണം നടത്തിയത്. നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണാം. നമ്മളിപ്പോൾ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ തന്നെ ഇവിടെ നിൽക്കുന്നത് അധികം സുരക്ഷിതമല്ല എന്ന് ഉദ്യോഗസ്ഥർ നേരത്തെ പറഞ്ഞിരുന്നു. നമ്മൾ ഈ ദൃശ്യങ്ങളിൽ ഒരുപക്ഷെ കാണാൻ കഴിയും, ആ മുകളിൽ നിന്നും കല്ലുകൾ ആ റോഡിലേക്ക് പതിക്കുന്ന ഒരവസ്ഥയാണ്. ഒരുപക്ഷെ അല്പസമയത്തിനകം തന്നെ ഈ റോഡ് വീണ്ടും മണ്ണിടിച്ചിൽ മൂലം ബ്ലോക്കാകാനുള്ള ഒരു സാധ്യതയാണ് കാണുന്നത്. അവിടെ നിന്നും ചെറിയ പാറക്കല്ലുകൾ താഴേക്ക് പതിക്കുന്ന ദൃശ്യങ്ങൾ നമുക്ക് കാണാൻ കഴിയുന്നു. ഒരുപക്ഷെ വലിയ ഉരുളൻ കല്ലുകൾ നമ്മളിങ്ങോട്ട് വരുമ്പോൾ ഈ പാതയിലുടനീളം വലിയ ഉരുളൻ കല്ലുകൾ റോഡിൽ വന്ന് പതിച്ചിരിക്കുന്നത് കാണാൻ കഴിഞ്ഞിരുന്നു. വലിയ പാറക്കഷ്ണങ്ങളാണ്, വലുതും വലുതും ചെറുതുമായ അങ്ങനെ നിരവധി പാറക്കഷ്ണങ്ങൾ റോഡിലേക്ക് വന്ന് പതിക്കുന്നു. വളരെ അപ്രതീക്ഷിതമായാണ് ഇത് സംഭവിക്കുന്നത്. നേരത്തെ നമ്മളിവിടെ നിന്നപ്പോൾ തന്നെ മറ്റ് ഒരു മാധ്യമ പ്രവർത്തകന്റെ ദേഹത്തേക്ക് ഒരു ചെറിയ പാറക്കഷ്ണം വീണ് പതിച്ച് അയാൾക്ക് ചെറിയൊരു പരിക്കേറ്റിരുന്നു. കാര്യമായ പരിക്കല്ല, എങ്കിൽ തന്നെയും ഇവിടെ നിൽക്കുന്നത് അത്ര സുരക്ഷിതമല്ല എന്നുള്ളതാണ് പ്രധാനമായും ഉദ്യോഗസ്ഥരും മറ്റും വ്യക്തമാക്കുന്നത്. അതേസമയം തന്നെ ഇതേ പ്രതിസന്ധി തന്നെയാണ് ഈ രക്ഷാപ്രവർത്തനത്തിൽ എത്തിയ സൈന്യമാണേലും അതേപോലെ തന്നെ ഇൻഡോ ടിബറ്റൻ ബോർഡർ പോലീസിന്റെ ഉദ്യോഗസ്ഥരാണേലും എൻ ഡി ആർ എഫിന്റെയും എസ് ഡി ആർ എഫിന്റെയും ഉദ്യോഗസ്ഥരും നേരിടുന്നത് സമാനമായൊരു പ്രതിസന്ധിയാണ്. ഏത് സമയവും മണ്ണിടിച്ചിലുണ്ടാകാൻ ഉള്ള സാധ്യതയുണ്ട്. ആ കല്ലുകൾ റോഡിലേക്ക് വന്ന് പതിക്കുവാനുള്ള സാധ്യതയുണ്ട്. ഇങ്ങനെ പല ദുർഘട സാഹചര്യത്തിലൂടെയാണ് ഇത്തരത്തിൽ ഈ ദുരന്തമുഖത്ത് ഈ രക്ഷാപ്രവർത്തനം പുരോഗമിക്കുന്നത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഗൗതം.
നന്ദനിലേക്ക് ഞാൻ മടങ്ങിയെത്താം. ഇന്നിപ്പോൾ ഈ ദുരന്ത ഭൂമിയിലേക്ക് Uttarakhand ഇന്റെ മുഖ്യമന്ത്രി പുഷ്കർ സിംഗ് ധാമി നേരിട്ട് എത്തിയിരുന്നു. അദ്ദേഹം അവിടെ നടക്കുന്ന രക്ഷാപ്രവർത്തനങ്ങളും അതോടൊപ്പം തന്നെ ദുരന്തത്തിന്റെ വ്യാപ്തിയും നേരിട്ട് വിലയിരുത്തി. നമുക്ക് പുഷ്കർ സിംഗ് ധാമിയുടെ പ്രതികരണത്തിലേക്ക് പോകാം.
सभी एजेंसियां हमारी वहां पर काम कर रही है, सेना के लोग भी काम कर रहे हैं। बचाव और राहत के काम में I T B P भी लगी है, N D R F, S D R F और स्थानीय लोग, सभी लोग आगे आकर, हमारे जनप्रतिनिधि सभी लोग बचाव के काम में लगे हैं कि वो सभी से संपर्क स्थापित करने का प्रयास कर रहे हैं। हमारा हर संभव प्रयास है कि सभी को जो है सुरक्षित निकाला जाए। एक एक जान हमारे लिए बहुत कीमती है। मेरा धराली गांव फिर से जो है, धराली नगर फिर से जो है अच्छी स्थिति में आए, सभी व्यवस्थाएं वहां पर फिर से व्यवस्थित हों, उसका हम प्रयास कर रहे हैं। मैं आदरणीय प्रधानमंत्री जी का भी धन्यवाद करता हूं। कल भी उन्होंने हर संभव मदद का, सहायता का और आज भी पूरी जानकारी ली है और उनके स्तर से लगातार सभी भारत सरकार की एजेंसियों को हमारे यहाँ के लिए हर संभव सहायता के लिए कहा गया है।
യെസ്, Uttarakhand മുഖ്യമന്ത്രി പുഷ്കർ സിംഗ് ധാമിയുടെ പ്രതികരണമാണ് കേട്ടത്. കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും ഈ ദുരന്തമുഖത്തേക്ക് നേരിട്ടെത്തി രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകുന്നു. എല്ലാ സഹായവും അവിടെ രക്ഷാപ്രവർത്തകർക്കായി സർക്കാർ നൽകുന്നുണ്ട്. സർക്കാർ സംവിധാനങ്ങളുണ്ട് എന്ന ഉറപ്പാണ് ഈ ഘട്ടത്തിൽ, ഈ ദുരന്തമുഖത്തേക്ക് നേരിട്ടെത്തിയ ശേഷം അവിടെ പ്രതികരിക്കുന്ന ഘട്ടത്തിൽ Uttarakhand ഇന്റെ മുഖ്യമന്ത്രി പുഷ്കർ സിംഗ് പുഷ്കർ സിംഗ് ധാമി നൽകിയത്. നമുക്കറിയാം, ഇന്നലെ ഉച്ചതിരിഞ്ഞാണ് ഈ മേഘവിസ്ഫോടനവും തുടർന്ന് മിന്നൽ പ്രളയവും ഈ സ്ഥലത്ത് രൂപപ്പെടുന്നത്. അതിനുശേഷം നൂറിലധികം ആളുകളെ പറ്റി വിവരമില്ല. ഏതാണ്ട് പത്തിലധികം സൈനികരും കാണാതായവരിൽ ഉൾപ്പെടുന്നുണ്ട്. മലയാളികളായിട്ടുള്ള വിനോദസഞ്ചാരികൾ അല്ലെങ്കിൽ തീർത്ഥാടകരും ഈ ഒരു മിന്നൽ പ്രളയത്തിലും അതല്ലെങ്കിൽ ഈ പ്രകൃതി ദുരന്തത്തിലും പെട്ടുപോയിരിക്കുന്നു. അവരെപ്പറ്റി ഒരു തരത്തിലുമുള്ള വിവരം ഈ ഘട്ടത്തിൽ ലഭ്യമാകുന്നില്ല എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. സൈന്യത്തിന്റെ നേതൃത്വത്തിൽ അവിടെ രക്ഷാപ്രവർത്തനം നടക്കുന്നു. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്നുണ്ട്. സൈന്യം പൂർണ്ണ സജ്ജമായിക്കൊണ്ട് ഈ കുടുങ്ങിക്കിടക്കുന്ന ആളുകളെ തിരികെ എത്തിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമം നടത്തുകയാണ്. അതിനായി ഹെലികോപ്റ്ററുകൾ ഉൾപ്പെടെയുള്ള മാർഗങ്ങൾ സൈന്യത്തിന്റെ ഭാഗത്ത് നിന്നും ഉപയോഗപ്പെടുത്തുന്നുവെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു. പക്ഷേ അപ്പോഴും അവിടെ ഈ പ്രതികൂല കാലാവസ്ഥ ഈ രക്ഷാപ്രവർത്തനത്തെ ദോഷകരമായി ബാധിക്കുന്നു എന്നത് ഒരു വസ്തുതയാണ്. കാരണം Uttarakhand, ഹിമാചൽ പ്രദേശ് പോലെയുള്ള സംസ്ഥാനങ്ങളുടെ ഏറ്റവും വലിയ പ്രത്യേകതയായി നമ്മൾ കാണേണ്ടത് ഇത്തരം പ്രകൃതി ദുരന്തങ്ങൾ പല ഘട്ടങ്ങളിലും ഉണ്ടാകുന്ന സംസ്ഥാനമാണ്. പ്രത്യേകിച്ച് Uttarakhand ഇനെ സംബന്ധിച്ചിടത്തോളം പല കാലഘട്ടങ്ങളിലായി വലിയ തോതിലുള്ള മേഘവിസ്ഫോടനങ്ങളും തുടർന്ന് മിന്നൽ പ്രളയങ്ങളും ഉണ്ടായിട്ടുണ്ട്. രണ്ടായിരത്തി പതിമൂന്നിൽ കേദാർനാഥിലുണ്ടായ മിന്നൽ പ്രളയത്തിൽ ഏതാണ്ട് അയ്യായിരത്തോളം പേർക്ക് ജീവൻ നഷ്ടപ്പെടുകയും ആയിരക്കണക്കിന് ആളുകൾക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും ഒക്കെ ചെയ്ത സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. കൂടാതെ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലും സമാനമായ രീതിയിലുള്ള സംഭവ വികാസങ്ങൾ Uttarakhand ഇൽ റിപ്പോർട്ട് ചെയ്തിരുന്നു. അതിനാൽ പല കാലങ്ങളിലും ഇത്തരം മേഘവിസ്ഫോടനങ്ങളും അതുപോലെ തന്നെ മിന്നൽ പ്രളയങ്ങളും ഉണ്ടാകുന്ന രീതിയിലുള്ള കാലാവസ്ഥയും ഭൂപ്രകൃതിയുമാണ് Uttarakhand, ഹിമാചൽ പോലെയുള്ള സംസ്ഥാനങ്ങളിൽ ഉള്ളത് എന്ന കാര്യം കൂടി നമ്മൾ ഈ ഘട്ടത്തിൽ ഓർക്കണം. നമുക്ക് ഹിമാചൽ പ്രദേശിലെ ചില വാർത്തകൾ കൂടി ഈ ഘട്ടത്തിൽ പരിശോധിക്കു പരിശോധിക്കേണ്ടതുണ്ട്. ഹിമാചൽ പ്രദേശിലെ മേഘവിസ്ഫോടനം, കിനോറിൽ പ്രളയസമാനമായ സാഹചര്യം. പൂഹ് ബ്ലോക്കിലെ റിബല്ലയ്ക്ക് സമീപം റഡ്ഡലാങ് ബാദിലും വെള്ളപ്പൊക്കം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നാഷണൽ ഹൈവേ അടക്കം തടസ്സപ്പെട്ടിരിക്കുന്നുവെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അവിടെ നിന്നുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നത്. വലിയ തോതിലുള്ള മണ്ണിടിച്ചിലും അതേ തുടർന്ന് ദേശീയപാതകൾ ഉൾപ്പെടെ തടസ്സപ്പെടുകയും ഒക്കെ ചെയ്തിരിക്കുന്നു. നാഷണൽ ഡെസ്കിൽ നിന്നും ഐസൺ ജോസ് ഈ വാർത്തയുടെ വിവരങ്ങൾ നൽകും. ഐസൺ, Uttarakhand ഇലെ സാഹചര്യം നേരത്തെ നന്ദഗോപൻ റിപ്പോർട്ട് ചെയ്തതാണ്. അവർ റിപ്പോർട്ട് ചെയ്യുന്ന ആ സമയത്ത് പോലും അവിടെ മണ്ണിടിച്ചിൽ ഉണ്ടാകുന്നത് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്നുണ്ടായിരുന്നു. ഇപ്പോൾ ഹിമാചൽ പ്രദേശും Uttarakhand ഇനോട് ചേർന്ന് കിടക്കുന്ന ഏതാണ്ട് സമാനമായ ഭൂപ്രകൃതിയുള്ള മറ്റൊരു സംസ്ഥാനമാണ്. എന്താണ് ഹിമാചലിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് ഐസൺ?
ഗൗതം, നമുക്കിപ്പോൾ ലഭ്യമാകുന്ന വിവരങ്ങളനുസരിച്ച് ഹിമാചൽ പ്രദേശിലെ കിന്നോർ ജില്ലയിൽ നാഷണൽ ഹൈവേ അഞ്ച് നാഷണൽ ഹൈവേ അഞ്ച് ദേശീയപാത അഞ്ചാമത്തെ ദേശീയപാതയിൽ കാര്യമായ ഒരു മണ്ണിടിച്ചിലും അതുപോലെ തന്നെ വലിയ പാറക്കഷ്ണങ്ങൾ അടിഞ്ഞുകൂടിയ ദേശീയപാത ബ്ലോക്കായി എന്ന വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്. കിന്നറിൽ നിന്നുള്ള കൈലാഷ് യാത്ര ഇപ്പോൾ താൽക്കാലികമായി നിർത്തിവെച്ചിരിക്കുന്നു എന്നും അറിയാൻ സാധിക്കുന്നുണ്ട് സാധിക്കുന്നുണ്ട്. നാനൂറോളം തീർത്ഥാടകർ ആ പ്രദേശത്തുണ്ടായിരുന്നു. നാനൂറോളം തീർത്ഥാടകരെ ഇൻഡോ ഇൻഡോ ടിബറ്റൻ ബോർഡർ പോലീസും അതുപോലെ തന്നെ മറ്റു സായുധ സംവിധാനങ്ങളും ഫയർഫോഴ്സും ചേർന്ന് രക്ഷപ്പെടുത്തി എന്ന വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്. ഏതാണ്ട് ഒൻപത് മണിക്കൂറോളം നീണ്ട ഒരു ഓപ്പറേഷൻ തന്നെ വേണ്ടി വന്നു ഇവരെയെല്ലാം രക്ഷപ്പെടുത്താനെന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. മറ്റൊരു സുപ്രധാന വിഷയമെന്ന് പറയുന്നത് മേഖലയിലെ തന്നെ ഒരു കണക്ടിവിറ്റിയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പാലമായ, അതായത് ഖാൻഗാർ നല്ല എന്ന് പറയുന്ന പാലവും ഇത്തരത്തിൽ വലിയ തോതിലുള്ള പ്രളയത്തിൽ ഒലിച്ചുപോയി എന്നും റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. ഈ പാലം ഒലിച്ചു പോയതോടുകൂടി പലരും സ്ട്രാൻഡഡ് ആയത് പലയിടങ്ങളിലും ഒറ്റപ്പെട്ടു പോയവരെ രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ ഉടൻ തന്നെ ആരംഭിക്കുകയും ചെയ്തു എന്ന റിപ്പോർട്ടുകളും മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ഇൻഡോ ടിബറ്റൻ ബോർഡർ പോലീസിൻ്റെ പതിനേഴാമത് ബറ്റാലിയൻ ഉടൻ തന്നെ ഈ പ്രശ്നത്തിൽ ഇടപെടുകയും അല്ലെങ്കിൽ ഈ അടിയന്തര സാഹചര്യത്തിൽ ഇടപെടുകയും രക്ഷാപ്രവർത്തനങ്ങൾ ആരംഭിക്കുകയും ചെയ്തതോടെ വൻതോതിൽ ആളുകളെ രക്ഷിക്കാൻ പത്ത് നാനൂറോളം പേരെ രക്ഷിക്കാനായി എന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ Uttarakhand ഇന് പിന്നാലെ ഈ മേഖലയിൽ വൻതോതിലുള്ള ഒരു മേഘവിസ്ഫോടനത്തിന് സമാനമായ, അല്ലെങ്കിൽ Uttarakhand ഇലും അതുപോലെ തന്നെ ഹിമാചലിലും ഈ മേഘവിസ്ഫോടനത്തിന് സമാനമായ ഒരു പ്രളയം അല്ലെങ്കിൽ അത്തരത്തിലുള്ള വലിയ മഴ, പേരാ തോരാ മഴ ഉണ്ടാകുന്നൊരു സാഹചര്യം ഉണ്ടായിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിലാണ് വൻതോതിൽ വെള്ളപ്പൊക്കവും അതുപോലെ തന്നെ മണ്ണിടിച്ചിലുമെല്ലാം തന്നെ ഉണ്ടാകുന്നത്. ഈ മണ്ണിടിച്ചിൽ ഉരുൾപൊട്ടലിന് സമാനമായ രീതിയിലുള്ള വലിയ മണ്ണിടിച്ചിലുണ്ടാകുന്നതോടെ ഈ കണക്ടിവിറ്റി തകർ തകർന്നു പോകുന്നതാണ്, അല്ലെങ്കിൽ റോഡുകളെല്ലാം തന്നെ ബ്ലോക്കാകുന്നതാണ് രക്ഷാപ്രവർത്തനത്തെ ഏറ്റവും പ്രതികൂലമായി ബാധിക്കുന്നൊരു ഘടകം. അത്തരത്തിലൊരു പ്രശ്നം തന്നെയാണ് ഇപ്പോൾ നാഷണൽ ഹൈവേ അഞ്ചിലും ഉണ്ടായിരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എങ്കിലും രക്ഷാപ്രവർത്തനം കാര്യക്ഷമമായി തുടരുന്നുവെന്ന് ഡിസ്ട്രിക്ട് കമ്മീഷണർ അറിയിക്കുകയും ചെയ്യുന്നുണ്ട്. ഗൗതം.
യെസ്, ഹിമാചൽ പ്രദേശിലെ മണ്ണിടിച്ചിലിന്റെയും അതോടൊപ്പം തന്നെ പ്രകൃതി ദുരന്തങ്ങളുടെയും വിവരമാണ് ഇന്റർനാഷണൽ ഡെസ്കിൽ നിന്നും ഐസൺ ജോസ് നൽകിയത്. ഇപ്പോൾ നന്ദഗോപൻ വീണ്ടും ഉത്തരകാശിയിൽ നിന്നും ചേരുകയാണ്. നന്ദൻ, നേരത്തെ നന്ദൻ റിപ്പോർട്ട് ചെയ്യുന്ന ഘട്ടത്തിൽ ആ ദൃശ്യങ്ങളിൽ കാണാൻ കഴിഞ്ഞത് അവിടെ പാറക്കെട്ടുകളിൽ നിന്നും കല്ലുകൾ ഇടിഞ്ഞു വീണുകൊണ്ട് ഒരു മണ്ണിടിച്ചിൽ നിങ്ങൾ നിൽക്കുന്ന സ്ഥലത്ത് തന്നെ സംഭവിക്കുന്നതിൻ്റെ ദൃശ്യങ്ങൾ നമുക്ക് ആ വിഷ്വലുകളിൽ കാണാൻ കഴിയുമായിരുന്നു. മാത്രമല്ല, നിങ്ങൾ ഡൽഹിയിൽ നിന്ന് ഉത്തരാകാശിയിലേക്ക് പോകുന്ന ഘട്ടത്തിലും നമ്മുടെ കാറിൽ ആ വലിയ തോതിലുള്ള മണ്ണിടിച്ചിലിനെ തുടർന്ന് നമ്മുടെ വാഹനം പോലും തടസ്സപ്പെടുന്ന സാഹചര്യമൊക്കെ ഉണ്ടായി. ഇപ്പോഴത്തെ അവിടുത്തെ അവസ്ഥ എത്രത്തോളം ദുഷ്കരമാണ് നന്ദഗോപൻ? യെസ്, ഉത്തരകാശിയിലെ മിന്നൽ പ്രളയവും അതോടൊപ്പം പ്രകൃതി ദുരന്തവും സംബന്ധിച്ചുള്ള വിശദാംശങ്ങളാണ് ഈ ഘട്ടത്തിൽ നമ്മൾ ചർച്ച ചെയ്തത്. ഹിമാചൽ പ്രദേശിലും സമാനമായ രീതിയിലുള്ള വെള്ളപ്പൊക്കവും മണ്ണിടിച്ചിലും സംഭവിക്കുന്നതായി മനസ്സിലാക്കാൻ കഴിയുന്നു. ഉത്തരകാശിയിലുണ്ടായ മിന്നൽ പ്രളയത്തിൽ ഏതാണ്ട് പത്തോളം പേർക്ക് ജീവൻ നഷ്ടപ്പെടുകയും നൂറിലധികം ആളുകളെ കാണാതാകുകയും ചെയ്തു എന്നാണ് ലഭ്യമാകുന്ന വിവരം. സൈന്യത്തിൻ്റെ നേതൃത്വത്തിൽ രക്ഷാപ്രവർത്തനം വളരെ ഊർജിതമായി പുരോഗമിക്കുകയാണ്. നേരത്തെ ഉത്തരകാശിയിൽ നിന്നും ജനം ടി വി സംഘം റിപ്പോർട്ട് ചെയ്യുന്ന ഘട്ടത്തിൽ ആ സ്ഥലത്ത് തന്നെ മണ്ണിടിച്ചിൽ ഉണ്ടാകുകയും തുടർന്ന് അതിൻ്റെ ദൃശ്യങ്ങൾ പ്രിയപ്പെട്ട പ്രേക്ഷകരിലേക്ക് ഞങ്ങൾ എത്തിക്കുകയും ചെയ്തിരുന്നു. ഇപ്പോൾ സൈന്യത്തിൻ്റെ നേതൃത്വത്തിൽ ഊർജിതമായി നടക്കുന്ന രക്ഷാപ്രവർത്തനത്തിൻ്റെ ദൃശ്യങ്ങളാണ് ഈ കാണുന്നത്. ഇന്നലെ ഉച്ചതിരിഞ്ഞ് രണ്ട് മുപ്പതിനുണ്ടായ മിന്നൽ പ്രളയത്തെ തുടർന്നാണ് ഒരു പ്രദേശം മുഴുവൻ ഉത്തരകാശിയിൽ പൂർണ്ണമായി ഒലിച്ചു പോകുകയും നിരവധി പേരെ കാണാതാവുകയും ചെയ്തത്. ഇപ്പോഴും ഈ കാണാതായ ആളുകളെ പറ്റിയുള്ള കൃത്യമായ വിവരങ്ങൾ ലഭ്യമായിട്ടില്ല. ഇതിൽ മലയാളികൾ ഉൾപ്പെടെയുള്ളവർ കുടുങ്ങിക്കിടക്കുന്നുണ്ട്. ഒപ്പം തീർത്ഥാടനത്തിന്, അതായത് ഈ സമയം എന്ന് പറയുന്നത് Uttarakhand ഇലേക്ക് ആയിരക്കണക്കിന് തീർത്ഥാടകർ പ്രതിദിനം എത്തുന്ന സമയം കൂടിയാണ്. ചാർധാം തീർത്ഥാടനം നടക്കുന്ന ഘട്ടത്തിൽ കൂടിയാണ് ഇത്തരമൊരു ദുരന്തം ഉത്തരകാശിയിൽ സംഭവിച്ചത്. എസ് നന്ദഗോപൻ വീണ്ടും ചേരുന്നു. നന്ദൻ, ഈ പ്രതികൂല കാലാവസ്ഥ അത് രക്ഷാപ്രവർത്തനത്തെ ദോഷകരമായി ബാധിക്കുന്നുവെന്നാണ് നന്ദഗോപൻ നേരത്തെ ചൂണ്ടിക്കാണിച്ചത്. ഒപ്പം ഞാൻ മനസ്സിലാക്കുന്നത് നിലവിൽ ഈ തീർത്ഥാടനം നിർത്തിവെച്ചിരിക്കുന്നു എന്നുള്ളതാണ്. കാരണം ചാർധാം തീർത്ഥാടനം നടക്കുന്ന ഘട്ടമാണ്. കേദാറിലേക്കും ബദ്രിനാഥിലേക്കും അതോടൊപ്പം തന്നെ ഗംഗോത്രി, യമുനോത്രി തുടങ്ങിയ പ്രധാന തീർത്ഥാടന കേന്ദ്രങ്ങളിലേക്ക് ആയിരങ്ങൾ പ്രതിദിനം എത്തുന്ന ഒരു സമയത്താണ് ഇത്തരമൊരു ദുരന്തം സംഭവിച്ചിരിക്കുന്നത്. അതിനാൽ ഈ തീർത്ഥാടനം ഇപ്പോൾ പൂർണ്ണമായി നിർത്തിവെച്ചിരിക്കുകയാണോ?
തീർത്ഥാടനം ഇപ്പോൾ തീർത്ഥാടകരെ ഇവിടേക്ക് കടത്തിവിടാൻ കഴിയാത്തൊരു സാഹചര്യമാണ് നിലനിൽക്കുന്നത്.
കഴിയാത്തൊരു സാഹചര്യമാണ് നിലനിൽക്കുന്നത്. പ്രത്യേകിച്ച് വരും ദിവസങ്ങളിലും ഏതാണ്ട് ഇനി അടുത്ത അഞ്ച് ദിവസം കൂടി അതിശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട് എന്നുള്ളതാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രവും മറ്റും വ്യക്തമാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു സാഹചര്യത്തിൽ ഭക്തജനങ്ങളെ ഈ ചാർധാം തീർത്ഥാടനത്തിൻ്റെ ഭാഗമാക്കുന്നത് അത് വലിയ ദുഷ്കരമാവും എന്നുള്ളതാണ് പ്രധാനമായും ചൂണ്ടിക്കാണിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഈ ചാർധാം തീർത്ഥാടനം പൂർണ്ണമായും നിർത്തിവെച്ചിരിക്കുന്നത്, താൽക്കാലികമായി നിർത്തിവെച്ചിരിക്കുന്നത്. പിന്നീട് ഈ കാലാവസ്ഥ മെച്ചപ്പെടുന്നതിനനുസരിച്ച് തീർത്ഥാടകരെ കടത്തിവിടുമെന്നുള്ളതാണ് Uttarakhand സർക്കാർ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇപ്പോൾ ഈ ഈ ഇതുമായി ബന്ധപ്പെട്ട് മന്ത്രി പുഷ്കർ സിംഗ് ധാമി തന്നെ കാര്യങ്ങൾ വ്യക്തമാക്കിയിട്ടുണ്ട്. നിലവിൽ ഈ സ്ഥലങ്ങളിൽ, അതായത് ഈ ഫ്ലഡ് എഫക്റ്റഡ് ഏരിയയിൽ ഇലക്ട്രിസിറ്റിയോ അതേപോലെ തന്നെ ടെലികോം സർവീസോ ഒന്നും തന്നെ നിലവിലില്ല എന്നുള്ളതാണ് മന്ത്രി മുഖ്യമന്ത്രി തന്നെ ചൂണ്ടിക്കാണിച്ചത്. ഈ ധാരാലിയിൽ അവിടുത്തെ മുഴുവൻ നെറ്റ്വർക്ക് സംവിധാനങ്ങളും ഒലിച്ചു പോയിരിക്കുന്നു. ഒപ്പം തന്നെ ഈ വൈദ്യുതി തൂണുകളടക്കം അവിടെ ഈ മേഖലകളിലെല്ലാം ഒലിച്ചു പോയിട്ട് വൈദ്യുതി പൂർണ്ണമായും സ്തംഭിച്ച ഒരവസ്ഥയിലാണ്. കൂടുതൽ വരും മണിക്കൂറുകളിൽ ഒരു പക്ഷേ ഇതൊക്കെ പുനഃസ്ഥാപിക്കാൻ കഴിഞ്ഞേക്കുമെന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്. അതേസമയം തന്നെ അത് എത്ര നേരമെടുക്കും എന്നുള്ള കാര്യം ഇനിയും വ്യക്തമല്ല. പ്രത്യേകിച്ച് ഞാൻ നേരത്തെ സൂചിപ്പിച്ചിരുന്നു, ഈ ധാരാലിയിലേക്ക് ഉത്തരകാശിയിൽ നിന്നും ധാരാലിയിലേക്ക് ഏതാണ്ട് നാൽപ്പത് കിലോമീറ്ററോളം ദൂരമുണ്ട്. ഈ നാൽപ്പത് കിലോമീറ്ററിൽ ഏതാണ്ട് ഇരുപത്തിയഞ്ച് കിലോമീറ്ററോളം താണ്ടി ചെല്ലുമ്പോൾ ഒരു പ്രധാനപ്പെട്ട പാലമുണ്ട്. അതായത് ഖീർ ഗംഗ എന്നുള്ള ഗംഗാ നദിയുടെ കൈവഴി ഒഴുകുന്ന ആ പാലം, ആ പാലം പൂർണ്ണമായും തകർന്നു. ആ പാലത്തിലൂടെ സഞ്ചാരയോഗ്യമല്ല, അതുവഴി വാഹനങ്ങൾക്ക് പോകാൻ കഴിയാത്ത അവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ ഇവിടേക്ക് ഇപ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള ടെക്നിക്കൽ സ്റ്റാഫിനാണേലും ഈ വൈദ്യുതി പുനഃസ്ഥാപിക്കുവാൻ വേണ്ടിയുള്ള ഉദ്യോഗസ്ഥർക്കോ അല്ലെങ്കിൽ ടെലികോം സർവീസിലെ ഉദ്യോഗസ്ഥർക്കോ ഒന്നും അവിടേക്ക് കടന്നു ചെല്ലാൻ കഴിയാത്ത അവസ്ഥയാണ്. അതിനൊക്കെ അപ്പുറത്തേക്ക് ഇന്നലെ ഒലിച്ചു വന്ന ഈ വലിയ രീതിയിൽ ആ ദൃശ്യങ്ങളിൽ നമുക്ക് വളരെ വ്യക്തമാണ് എത്രമാത്രം ഭീകരമായിരുന്നു ആ അവസ്ഥ എന്നുള്ളത്. ആ ദൃശ്യങ്ങളിൽ അതിനൊക്കെ അപ്പുറത്തേക്കാണ് യാഥാർത്ഥ്യം. ഈ ആ ദൃശ്യങ്ങളിൽ കാണുന്ന അവസ്ഥ പിന്നീട് ഉള്ള ദൃശ്യങ്ങൾ യഥാർത്ഥത്തിൽ പുറത്തു വന്നിട്ടില്ല എന്നുള്ളതാണ്. അതായത് അതിനുശേഷമുണ്ടായത് എന്താണ് എന്നുള്ളത് ഒരു മരുഭൂമിക്ക് സമാനമായൊരവസ്ഥയിലേക്ക് ഏതാണ്ട് നിരവധി ഹോട്ടലുകളും അതേപോലെ തന്നെ റെസ്റ്റോറൻറ്റുകളും, ഏതാണ്ട് പതിനഞ്ച് ഇരുപത് ഹോട്ടലുകൾ ഈ മേഖലയിൽ റെസ്റ്റോറൻറ്റുകൾ ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ മറ്റ് ഹോം സ്റ്റേ അടക്കമുള്ള സംവിധാനങ്ങളുണ്ടായിരുന്നു. പ്രത്യേകിച്ച് ഈ ചാർധാം തീർത്ഥാടനം നടത്തുന്ന തീർത്ഥാടകരുടെ ഒരു പ്രധാന ഇടത്താവളമാണ് ഈ ഈ മേഖല എന്നുള്ളത്, ഈ uttarakashi uttarakashi മേഖല എന്നുള്ളത്. ഇവിടേക്ക് ഈ ചാർധാം തീർത്ഥാടനത്തിലെത്തുന്ന തീർത്ഥാടകർ ഒരു ദിവസം ഈ ഉത്തരകാശിയിലെ ഈ മേഖലകളിൽ തങ്ങിയതിന് ശേഷമാണ് അവർ ബദരിയിലേക്കോ അല്ലെങ്കിൽ കേദാറിലേക്കോ മറ്റോ പോകുന്നത്. അപ്പോൾ ഈ ഇവിടേക്ക് ധാരാളം തീർത്ഥാടകർ സാധാരണഗതിയിൽ ഉണ്ടാകേണ്ടതാണ്. എന്നാൽ ഈ പ്രത്യേക സാഹചര്യം കണക്കിലെടുത്ത് നേരത്തെ തന്നെ മുൻകൂട്ടി തന്നെ സംസ്ഥാന സർക്കാർ തീർത്ഥാടകർക്ക് മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇത്തരം അടിയന്തര സാഹചര്യങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതകളുണ്ട്, അതുകൊണ്ട് തന്നെ കഴിവതും ഈ യാത്രകൾ ഒഴിവാക്കണമെന്ന്. മാത്രമല്ല, ഇപ്പോൾ നിലവിൽ Uttarakhand ഇനെ സംബന്ധിച്ചിടത്തോളം ഈ വിനോദസഞ്ചാര മേഖലയിൽ വലിയ രീതിയിലുള്ള കാൽവെപ്പ് നടത്തുന്ന ഒരു ഒരു സാഹചര്യമാണ് ഉള്ളത്. ഹിമാചൽ പ്രദേശിലെനോടൊപ്പം തന്നെ അല്ലെങ്കിൽ കശ്മീരിനോടൊപ്പം തന്നെ അതിനെ കിടപിടിക്കുന്ന രീതിയിലുള്ള ടൂറിസം സംവിധാനങ്ങൾ വിനോദസഞ്ചാര മേഖലയിൽ വലിയൊരു കാൽവെപ്പ് Uttarakhand സർക്കാർ നടത്തിയിട്ടുണ്ട്. ഇത്തരമൊരു സാഹചര്യത്തിൽ ഈ മേഖലയിലേക്ക് കൂടുതൽ വിനോദസഞ്ചാരികളും എത്തുന്നുണ്ട്. ഈ വിനോദസഞ്ചാരികളും ഈ മേഖലയിൽ നിന്നും താൽക്കാലികമായി ഒഴിഞ്ഞു നിൽക്കണം.
യെസ്, ഉത്തരകാശിയിൽ ഉണ്ടായ മിന്നൽ പ്രളയം അത് വലിയ തോതിലുള്ള ദുരന്തം വിതച്ചിരിക്കുകയാണ് ആ പ്രദേശത്ത്. ആ ദുരന്ത ഭൂമിയിൽ നിന്നുള്ള ഏറ്റവും പുതിയ വിവരങ്ങളാണ് എസ് നന്ദഗോപൻ നൽകിയത്. ഒപ്പം ഹിമാചൽ പ്രദേശിലും സമാനമായ രീതിയിലുള്ള മണ്ണിടിച്ചിലും പ്രളയവും രൂപപ്പെട്ടിരിക്കുന്നു. അതിന്റെ വിവരങ്ങൾ നാഷണൽ ഡെസ്കിൽ നിന്നും ഐസൺ ജോസും പങ്കുവച്ചു.